കഞ്ഞിക്കുഴിയിലെ കർഷക അവാർഡ് ജേതാവ് സാനുമോന്റെ കുറ്റിപ്പയർ കൃഷിക്ക് നൂറുമേനി വിളവ്. K K Kumaran Pain and Palliative Care Society Chairman S Radhakrishnan വിളവെടുപ്പ് ഉദ്ഘാടനം ചെയ്തു. കഞ്ഞിക്കുഴിയിലെ കർഷക അവാർഡ് ജേതാവ് സാനുമോൻ ഇത്തവണ 1.5 ഏക്കറിലാണ് കുറ്റിപ്പയർ കൃഷി ചെയ്തത്. വയലറ്റ് നിറമുള്ള കുറ്റിപ്പയറാണ് കൂടുതലായും കൃഷി ചെയ്തത്. പരീക്ഷണ അടിസ്ഥാനത്തിലാണ് കുറ്റിപ്പയർ കൃഷി ഇത്തവണ സാനു നടത്തിയത്. ഏറെ സ്വാദിഷ്ടമായതിനാൽ ആവശ്യക്കാർ ഏറെയാണ്. ദേശീയപാതയിൽ തിരുവിഴക്കവലയ്ക്ക് സമീപം സ്വന്തമായുള്ള വിപണന കേന്ദ്രം വഴിയാണ് വിൽപ്പന. വിളവെടുപ്പ് ഉദ്ഘാടനം K K Kumaran Palliative Society Chairman S Radhakrishnan നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് എം സന്തോഷ് കുമാർ, പഞ്ചായത്ത് അംഗം പുഷ്പവല്ലി, കർമ്മസേന കൺവീനർ ജി ഉദയപ്പൻ, കൃഷി ഓഫീസർ റോസ്മി ജോർജ്, എസ് ഡി അനില, മുരളി എന്നിവർ പങ്കെടുത്തു.
നമ്മുടെ സംസ്ഥാന കൃഷി അവാർഡ് ജേതാവായിട്ടുള്ള ശ്രീ ഷാനുവിന്റെ കൃഷിത്തോട്ടത്തിലാണ്. ഇവിടെ കൃഷി ഓഫീസറുണ്ട്, അതുപോലെ തന്നെ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ്, പഞ്ചായത്ത് മെമ്പറുണ്ട്, കൃഷി അസിസ്റ്റന്റ് ഉണ്ട്, മറ്റ് സാനുവും അതുപോലെ തന്നെ നമ്മുടെ കൃഷിയുടെ നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഉദയപ്പഞ്ചൻ അടക്കമുള്ളവരുണ്ട്. എന്തായാലും ഇതിപ്പോൾ ഒരു കരിമണി പയറാണ് ഇവിടെ വ്യാപകമായി കൃഷി ചെയ്തിട്ടുള്ളത്. മാതൃകപരമായി ഒരുപാട് കൃഷി ചെയ്യുന്നയാളാണ് സാനു. ഒരു വലിയ സന്തോഷമാണ് ഇപ്പോൾ ഇവിടെ സാനുവിന്റെ തോട്ടത്തിൽ വരുമ്പോൾ ഞങ്ങൾക്ക് അനുഭവപ്പെടുന്ന കാര്യം. കരിമണിപ്പയറും അതുപോലെ വെള്ളപ്പയറും മറ്റൊരുപാട് വെണ്ടയും അതുപോലെ പടവലവും പീച്ചിലും എല്ലാം ഒരുപാട് കൃഷി ചെയ്യുകയാണ്. നല്ലൊരു കൃഷിയാണ് നമുക്കിവിടെ കാണാൻ കഴിഞ്ഞത്. ഇത് ഒരു വലിയ മാതൃകാപര പ്രവർത്തനമാണ് സാനു നേതൃത്വം നടത്തുന്നത്. പിന്നെ അങ്ങേയറ്റം എല്ലാവിധ ആശംസകളും ഈ കൃഷിക്ക് ഈ സാനുവിന് ഈ അവസരത്തിൽ.